aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Sree Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അറിയാം അറിയാം.
മക്കളെ വാ.
പറയും പറയും പറയും, സാറിനോട് പറയും. സാറിനോട് പറയും, എന്താ വിഷയം എന്ന് പറയും.
ഞങ്ങളെ സ്കൂളിന് 100-ലേറെ വർഷം പഴക്കമുണ്ട്. മറ്റുള്ള സ്കൂളിനെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാണ്.
എന്തുകൊണ്ട്?
അടിസ്ഥാന സൗകര്യം വളരെ മോശമാണ്. ഒരു 120 വർഷം പഴക്കമുള്ള സ്കൂളാണ്. കോട്ടയ്ക്കൽ ആര്യശാലയുടെ മുന്നിലുള്ള സ്കൂളാണ്. PK Warrier sir പഠിച്ച സ്കൂളാണ്.
എസ്റ്റിമേറ്റ് വല്ലതും എടുത്തിട്ടുണ്ടോ?
ആ സാർ, അതിൻ്റെ നടപടിയൊക്കെ ആയി വരുന്നുണ്ട്.
എത്ര റുപ്യയുടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്?
ആ അങ്ങനെ.
ഇപ്പം എന്താ വേണ്ടത്?
സ്കൂൾ പുതിയ കെട്ടിടം.
സ്കൂൾ കെട്ടിടം.
ഇതെല്ലാം സാറന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നല്ലേ അല്ലേ? എത്രാം ക്ലാസ്സിലാ മോൻ?
നാല്.
നാലില്. ഇയാളോ?
നാല്.
ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടോ അവിടെ?
ആ.
എങ്ങനെയുണ്ട്? മുട്ടയൊക്കെ കഴിച്ചാ?
ആ.
ചമ്മന്തി, പുതിയ ചമ്മന്തി,
സാലഡ്.
സാലഡ് ഇടാ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ സാലഡ്?
ആ.
ഉണ്ടായിരുന്നു.
സാർ, 120ഓളം വർഷം പഴക്കമുള്ള സ്കൂളാണ്.
നമുക്ക് നോക്കാം എന്താണെന്ന്. 120 വർഷം പഴക്കമുണ്ടായിട്ട് ഇപ്പോഴല്ലേ നിങ്ങൾ കൊണ്ടുവരണം.
അല്ല, ഞങ്ങൾ കുറേ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മുമ്പ് കൊടുത്തിട്ടുള്ള നമ്പർ വല്ലതും ഉണ്ടോ?
അതിലുണ്ട്.
LPS അല്ലേ? LPS ആണോ?
LP school.
ഒരു പ്രശ്നമുണ്ട്. ഈ വർഷത്തെ ഫണ്ട് മുഴുവൻ തീർന്നു. ഏതെങ്കിലും സാധ്യതയിൽ ഏതെങ്കിലും സ്കൂളിൻ്റെ വിഡ്രോ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പരിഗണിക്കാം. പക്ഷെ നിങ്ങളിവിടെ ഞാൻ മലപ്പുറത്ത് വന്നപ്പോൾ ഇവിടെ ഇത് കൊണ്ട് തന്നിട്ട് പ്രസ് ക്ലബ്ബുകാരെ പത്രക്കാരെ എല്ലാം കാണിച്ചു കൊണ്ട് തന്നിട്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ അവിടെ
അല്ല, അതല്ല സാറേ.
വന്ന് അന്വേഷിക്കണം.
ഓ.
അന്വേഷിച്ച് നമ്മുടെ താഴെയുള്ള സ്റ്റാഫിനറിയാലോ.
ഓ.
അവർ ലോകം മുഴുവൻ മുഴുവൻ കുലുങ്ങിയാലും അവർ കുലുങ്ങില്ല.
ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഡിജിയിൽ അന്വേഷിച്ചപ്പോൾ എഴുതി കൊടുത്തത്.
ആണോ?
ആ, കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങളൊന്ന് അന്വേഷിച്ചിരുന്നു. അതൊന്ന് സ്പീഡപ്പാക്കി ഞങ്ങൾക്കൊന്ന്.
ശരി.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.